ഹലോ, എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത, ഇന്നലെയല്ല കേട്ടോ, മിനിഞ്ഞാന്ന് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കിടക്കാം. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രേയയാണ്. ശ്രേയ എത്ര ശ്രമിച്ചിട്ടും ശ്രേയയുടെ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല കേട്ടോ. ഇതെല്ലാം കണ്ടുകൊണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ ആകാശ്. ഈ സമയത്ത് ആകാശിന് മാത്രമല്ലേ അറിയുള്ളൂ ശ്രേയയുടെ വണ്ടി എന്തുകൊണ്ടാണ് സ്റ്റാർട്ടാവാത്തതെന്ന്. ആകാശ് ആ പുക വരുന്ന പുകക്കുഴലുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ തുണി കുത്തിക്കയറ്റി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് വണ്ടി സ്റ്റാർട്ടാവാത്തത്. അങ്ങനെ ശ്രേയയോട് അമ്മ ചോദിക്കുകയാണ്, ഹേമ ചോദിക്കുകയാണ്, അല്ല മോളെ, എന്താ വണ്ടി സ്റ്റാർട്ടാവാത്തത്? അറിയില്ല ആൻറ്റി, ഇവിടെ വരുന്നത് വരെ ഒരു കുഴപ്പമുണ്ടായില്ല. എന്തായാലും ഈ വണ്ടി ഇവിടെ ഇരിക്കട്ടെ, ഞാൻ എൻ്റെ ഡ്രൈവറെ കൊണ്ട് തിരിച്ചെടുപ്പിച്ചോളാം, എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഞാൻ അതുവഴി പൊയ്ക്കോളാം എന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ്. അങ്ങനെ കൂട്ടുകാരനെ വിളിക്കുകയാണ് നമ്മുടെ ശ്രേയ. പക്ഷെ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. അതോടുകൂടി ശ്രേയക്ക് ഒന്നുകൂടെ ടെൻഷൻ ആവുകയാണ്. ഈ സമയത്ത് നമ്മുടെ ആകാശ് പറയുകയാണ്, അയ്യോ ചാരു പാവമല്ലേ, ഇനി മേഡം എങ്ങനെ പോവും, നടന്നു പോകേണ്ടി വരുമായിരിക്കും. ഇന്ന് ദീപാവലി ആയതുകൊണ്ട് ഓട്ടോക്കാർ പോലും ഉണ്ടാവില്ല, പാവം മേഡം, ഷോ എന്ത് കഷ്ടമായിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആക്കാണ് കേട്ടോ. ഇതും കൂടെ കേൾക്കുമ്പോഴത്തേക്കും ശ്രേയയുടെ ദേഷ്യം ഇരട്ടിക്കാണ്. ആ സമയത്ത് നമ്മുടെ ഹേമ പറയുകയാണ്, മോളെ നീ എന്തിനാ പേടിക്കുന്നത്? ദേ ഒന്നുമില്ലെങ്കിലും അരവിന്ദ് നന്നായി വണ്ടി ഓടിക്കും, അരവിന്ദിൻ്റെ വണ്ടി കയറി നീ പോയിക്കോ, ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. പക്ഷെ ശ്രേയയ്ക്ക് അതെന്തോ മനസ്സ് വരുന്നില്ല. ശ്രേയ പറയുകയാണ്, ഇല്ല ആൻറ്റി കുഴപ്പമൊന്നുമില്ല, ഞാൻ എങ്ങനെയെങ്കിലും പൊയ്ക്കോളാം, മാത്രമല്ല ഓട്ടോ പിടിച്ചോ എങ്ങനെയെങ്കിലും ഞാൻ പൊയ്ക്കോളാം, കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അയ്യോ മേഡം, ഇന്ന് ഓട്ടോ കിട്ടാനോ? ഒരു ചാൻസും ഇല്ല മേഡം, ചുമ്മാ ഓട്ടോ കിട്ടുമെന്ന് വ്യാമോഹിച്ച് നിൽക്കുന്നതിലും നല്ലത് അവൻ്റെ കൂടെ അങ്ങ് കയറി പോകുന്നതാണെന്ന് ആകാശം പറയുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് സഹിക്കാൻ പറ്റാതെ ശ്രേയ നിൽക്കുകയാണ്. അങ്ങനെ ശ്രേയ പറയുകയാണ്, ഞാൻ നടന്നു പൊയ്ക്കോളാം, എങ്ങനെയെങ്കിലും പൊയ്ക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രേയ വീടിന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ സമയത്ത് ഹേമ മോനോട് പറയുകയാണ്, എടാ നീ അങ്ങനെ നോക്കി നിൽക്കാണ്ട് നേരെ ആ പെങ്കൊച്ചിൻ്റെ അടുത്തോട്ട് പോടാന്ന് പറയുകയാണ്. അങ്ങനെ വണ്ടിയുമായിട്ട് നേരെ നമ്മുടെ ശ്രേയയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് നമ്മുടെ അരവിന്ദ്. മോളെ ശ്രേയെ, മോൾ എന്തോരോന്ന് വെച്ചാൽ നടന്നു പോകുന്നത്, ദേ ഒരു കുഴപ്പമില്ല, അരവിന്ദ് നല്ല സേഫായിട്ട് മോളെ കൊണ്ടുവന്നാക്കിക്കോളും, അവൻ ഭയങ്കര ഡീസൻ്റാന്നേ, മോള് പേടിക്കണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രേയയെ നിർബന്ധിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ശ്രേയ ശരി പോവാന്നാകുകയാണ്. അങ്ങനെ അരവിന്ദിൻ്റെ കൂടെ ശ്രേയ വണ്ടിയിൽ കയറി പോവുകയാണ്. അങ്ങനെ വണ്ടിയിൽ പോകുന്നതിൻ്റെ ഇടയിൽ അരവിന്ദ് ശ്രേയയോട് ചോദിക്കുകയാണ്, അല്ല മേഡം, മേഡത്തിൻ്റെ മനസ്സ് നിറച്ച് ഇപ്പോൾ ആകാശിനോടുള്ള ദേഷ്യമാണല്ലേ? ശരിയാണ്, മേഡത്തിന് തല്ലാനായിട്ട് ആകാശിന് ഒരു യോഗ്യതയില്ല, ഒന്നുമില്ലെങ്കിലും മേഡം അവൻ്റെ ഹയർ ഒഫീഷ്യലല്ലേ, എന്നിട്ട് മേഡത്തിന് തല്ലിന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ അഹങ്കാരം അത് ഭയങ്കര മോശമായിപ്പോയി.
ഹാ, അവനെ ഞാൻ ശരിയാക്കുന്നുണ്ട്. അവൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥയെ ഞാൻ. എന്നിട്ട് പോലും അവൻ എല്ലാവരുടെ മുന്നിൽ വെച്ച് എൻ്റെ കരണത്തടിച്ചു. അവൻ ഇനിയൊരു സമാധാനം ഒരു സെക്കൻഡ് പോലും ഞാൻ കൊടുക്കില്ല. കൊടുക്കരുത് മേഡം. അവനെ പോലുള്ളവന്മാർക്ക് സമാധാനം എന്താണെന്ന് പോലും അറിയിക്കരുത് മേഡം എന്ന് പറയാണ്. എന്നാലും ഈ മേഡത്തിനെയാണല്ലോ അവന് തല്ലാൻ തോന്നിയത്. മേഡത്തിന് ഇപ്പോഴും അവനോട് ദേഷ്യമാണോ? എനിക്ക് അവനോടല്ല അരവിന്ദ് ദേഷ്യം, തന്നോടാ ദേഷ്യം. എൻ്റെ ഈ ജീവിതത്തിലെ ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണം ഒന്നുമല്ലെങ്കിലും താൻ തന്നെയാണ്. മേഡം എന്തൊക്കെയാ പറയുന്നത്? ഞാൻ മേഡത്തിൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് കാരണമാണെന്നോ? എന്താ മേഡം ഈ പറഞ്ഞു വരുന്നത്? എന്താ പറഞ്ഞു വരുന്നതെന്നോ? താനൊന്ന് പറഞ്ഞേ. താനല്ലേ എൻ്റെ ജീവിതം നല്ലൊരു നദിയെ പോലെ ഒഴുകായിരുന്നു. എൻ്റെ പ്രണയം, എന്നെ സ്നേഹിക്കുന്ന അരവിന്ദ്, എൻ്റെ ജീവിതം, ഇതെല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കാല്ലേ. ചാരുവിനെ കല്യാണം കഴിക്കാൻ താൻ സമ്മതിച്ചതും കല്യാണ മണ്ഡപത്തിൽ വെച്ച് താൻ ഓടിപ്പോയതും കാരണമല്ലേ എൻ്റെ കഴുത്തിൽ കയറേണ്ട താലി അവളുടെ കഴുത്തിൽ കയറിയത്. ശരിക്കു പറഞ്ഞാൽ ഈ സാഹചര്യങ്ങൾക്ക് എല്ലാത്തിനും കാരണം താൻ തന്നെയാണ്. ഞാൻ പറയുന്നത് തനിക്കിപ്പോൾ വ്യക്തമായെന്ന് തോന്നുന്നു. അത് പിന്നെ മേഡം എന്താ മേഡം ഇങ്ങനെയൊക്കെ പറയുന്നത്? സത്യം പറയാലോ, ഞാനങ്ങനെ ഇവൻ അവളെ കല്യാണം കഴിക്കും എന്നൊന്നും വിചാരിച്ചതല്ല മേഡം. സത്യത്തിൽ മേഡം ഇതിൽ ബാധിക്കപ്പെടൂന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. എൻ്റെ ഒരു ജീവിതത്തിൻ്റെ രീതി അനുസരിച്ച് എനിക്കിഷ്ടമുള്ളത് ഇഷ്ടമുള്ള സമയത്ത് ചെയ്യണം. അല്ലാതെ ആ സമയത്ത് ചെയ്യാതിരുന്ന് കുറേ നേരം കരഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. ചാരുവിനെ വിവാഹം കഴിക്കണമെന്ന് സത്യം പറയാലോ എൻ്റെ മനസ്സിൽ പോലുമുള്ള പ്ലാനല്ല. പക്ഷേ അത് കഴിക്കും എന്ന് ഞാൻ വാക്ക് കൊടുത്താലേ എൻ്റെ ലൈഫിലെ കുറേ കാര്യങ്ങൾ നേടാൻ എന്നെക്കൊണ്ട് പറ്റുള്ളൂ എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് അവളെ കല്യാണം കഴിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചത്. കല്യാണം കഴിക്കാൻ തീരുമാനിച്ചതല്ല, കല്യാണം കഴിക്കാമെന്ന് എല്ലാവരോടും പറഞ്ഞത് തന്നെ. ആ സമയത്ത് ഓടിപ്പോയില്ലായിരുന്നെങ്കിൽ അവൾ എൻ്റെ തലയിലാവുമായിരുന്നു. എനിക്ക് അവളെ ചുമക്കേണ്ട ഒരു കാര്യമില്ല മേഡം. പക്ഷേ അതിൻ്റെ അർത്ഥം മേഡത്തിൻ്റെ ജീവിതം നശിപ്പിച്ചത് ഞാനാണെന്നല്ല. അവന് ആ മണ്ഡപത്തിൽ വെച്ച് അവളെ കെട്ടില്ല എന്ന് പറയായിരുന്നല്ലോ, എന്തുകൊണ്ടാണ് അവൻ പറയാതിരുന്നത്? അപ്പോൾ ഞാനാണ് മേഡത്തിൻ്റെ ജീവിതം നശിപ്പിച്ചത് എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ മേഡം? മേഡം എന്തായാലും കയറ്, ഞാൻ കൊണ്ടുവന്നാക്കാന്ന് പറയുകയാണ്. അങ്ങനെ പിന്നെയും വണ്ടി ഓടിച്ച് നമ്മുടെ ശ്രേയയുടെ വീട്ടിലെത്തുകയാണ്. അപ്പോൾ അവിടെ ശ്രേയയുടെ അമ്മയുണ്ട് കേട്ടോ. അങ്ങനെ ശ്രേയ പറയുകയാണ്, എന്തായാലും എന്നെ ഇവിടെ വരെ കൊണ്ടുവന്നാക്കിയല്ലോ, അതിന് thanks Aravind. എന്തിനാ മേഡം എന്നോട് thanks ഒക്കെ പറയുന്നത്? മേഡം എന്നെ സംബന്ധിച്ചിടത്തോളം ദൈവമാണ്. സത്യം പറയാലോ, എനിക്ക് വേണ്ടിയിട്ട് ഇതുവരെ ആരും ഒരു സഹായവും ചെയ്തിട്ടില്ല. എന്നെ ആരും സഹായിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതും. പക്ഷേ ഞാൻ ആ ജയിലിൽ കിടന്ന സമയത്ത് മേഡം ഇല്ലായിരുന്നെങ്കിൽ എന്നെ ഒരാൾക്കും പുറത്തിറക്കാനായിട്ട് പറ്റില്ലായിരുന്നു. മേഡത്തിൻ്റെ സഹായം കൊണ്ട് മാത്രമാണ് ഞാൻ പുറത്തിറങ്ങിയത്. ഒരിക്കലും ഞാനതൊന്നും മറക്കില്ല. അങ്ങനെ എന്നെ സഹായിച്ചവരെ മറക്കാനും മാത്രം ഞാൻ അത്ര ദുഷ്ടനൊന്നുമല്ല മേഡം. എന്തായാലും മേഡം എൻ്റെ മനസ്സിൽ വലിയൊരു സ്ഥാനത്താണ്. ശരിക്കും പറഞ്ഞാൽ ദൈവത്തെ പോലെയാണ് ഞാൻ മേഡത്തിനെ കാണുന്നത് എന്ന് പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ അരവിന്ദിനോടൊരു സോഫ്റ്റ് കോർണർ നമ്മുടെ ശ്രേയയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രേയ അരവിന്ദ് പോകുന്നതന്നെ നോക്കി നിൽക്കുകയാണ്. അകത്തേക്ക് കയറിയ ശ്രേയയോട് അമ്മ ചോദിക്കുകയാണ്, അല്ല ഇപ്പം നീ വന്നത് ആ അരവിന്ദിൻ്റെ കൂടെയല്ലേ? അതെ, അരവിന്ദിൻ്റെ കൂടെ തന്നെ അമ്മേ. അല്ല, നീ പോകുന്നത് വണ്ടിയും കൊണ്ടായിരുന്നല്ലോ, വണ്ടിക്ക് എന്ത് പറ്റി? എന്താണെന്നറിയില്ല, വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ടായിരുന്നില്ല. പിന്നീട് അവിടെ തന്നെ അതാ വണ്ടി വെച്ചിട്ട് അരവിന്ദിൻ്റെ കൂടെ കയറി ഇങ്ങ് പോന്നു എന്ന് പറയുകയാണ്. പിന്നെ അവിടെ ചെന്നിട്ട് എന്തായി? ചാരുവിനെ കരയിപ്പിച്ചോ? നീ ഇവിടുന്ന് ചാരുവിനെ കരയിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ പോയത്, എന്തായി? അവൾ നന്നായിട്ട് കരഞ്ഞോ? അമ്മേ എന്ത് പറയാനോ, അവളല്ല കരഞ്ഞത്, ഞാനാ കരഞ്ഞത്. മോളെ നീ എന്തായി പറയുന്നത്? ആ ആകാശ് എല്ലാവരുടെയും മുന്നിൽ എന്നെ കരണത്തടിച്ചു. അവൻ്റെ വീട്ടിൽ വെച്ചിട്ട് എല്ലാവരുടെയും മുന്നിൽ അവനെൻ്റെ കരണത്തടിച്ചു. അവനടിച്ചത് എൻ്റെ കരണത്താണെങ്കിൽ ഞാൻ അവന് കൊടുക്കാൻ പോകുന്ന അടിയിൽ അവൻ പിന്നീട് എഴുന്നേക്കില്ല. മോൾ എന്തൊക്കെയാ പറയുന്നത്? അവൻ മോളെ കരണത്തടിച്ചെന്നോ? ആ അമ്മേ, അവനെന്നെ കരണത്തടിച്ച് അപമാനിച്ചു എന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ വീട്ടിൽ കാണിക്കുകയാണ്. അപ്പോൾ ചാരുവിനോട് ആകാശ് പറയുകയാണ്, എന്തായാലും മേഡം പുലി പോലെ വന്നിട്ട് എലി പോലെ പോകേണ്ടി വന്നു എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ അവിടേക്ക് വരുവാണ്. എടി എടി, നീ നിന്റെ ഭർത്താവിനെ പറഞ്ഞ് മയക്കി ഓരോന്നൊക്കെ ചെയ്യിപ്പിച്ചില്ലേടി? ആ പെണ്ണിൻ്റെ കരണത്തെ ഇവൻ അടിച്ചില്ലേടി? നാണുണ്ടോ നിന്റെ ഭർത്താവിന്? അല്ലെങ്കിൽ തന്നെ നിന്റെ കൂടെ കൂടിയതിന് ശേഷം അവന് നാണെന്താണ് മാനെന്താണ് ഒന്നും അറിയില്ലാത്ത പോലെയല്ലേ? നല്ലത് ദൈവം നിങ്ങൾക്ക് തരൂന്ന് പറഞ്ഞുകൊണ്ട് അവർ കയറി പോവാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, അമ്മ എന്തിനാ തൊട്ടേനും പിടിച്ചേനും എന്നെയും ചാരുവിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? അങ്ങനെ ചാരു ചോദിക്കുക, പിന്നെ കുറ്റപ്പെടുത്താതെ അക്കുചേട്ടൻ ചെയ്തത് ശരിയാണെന്നാണോ അക്കുചേട്ടൻ പറഞ്ഞു വരുന്നത്? ഒന്നുമില്ലെങ്കിലും അവരൊരു സ്ത്രീയാണ്. പെണ്ണിനെ കൈനീട്ടി അടിക്കുന്ന ആണുങ്ങൾ അത്ര നല്ലതൊന്നുമല്ല. എന്ത് തെറ്റ് സംഭവിച്ചെങ്കിലും ഒരിക്കലും അവരെ കൈനീട്ടി അടിക്കാനായിട്ടുള്ള അധികാരം അക്കുചേട്ടനില്ല. അക്കുചേട്ടൻ എന്താ കാണിച്ചത്? അവരെ കൈനീട്ടി അടിക്കേണ്ട ആവശ്യം അക്കുചേട്ടൻ ഉണ്ടായിരുന്നോ? വളരെ മോശമായി പോയ അക്കുചേട്ടാ, എനിക്കതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ചാരു, നീയും എന്നെ കുറ്റപ്പെടുത്തുകയാണോ? കുറ്റപ്പെടുത്തുകയല്ല അക്കുചേട്ടാ, അത് തെറ്റായിപ്പോയി എന്ന് തന്നെ പറയുന്നത്. ഒന്നുമില്ലെങ്കിലും നമ്മുടെ വീട്ടിൽ കയറി വന്ന വിരുന്നുകാരി അവരെ പിടിച്ചടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആണുങ്ങൾ ആണത്തം കാണിക്കുന്നതിന് തുല്യമല്ലേ ഈ അടിയൊക്കെ? ഒരിക്കലും ഒരു സ്ത്രീയെ അടിച്ചുകൊണ്ട് ആണത്തം കാണിക്കാൻ പറ്റില്ല. അതൊക്കെ ചേട്ടനൊന്ന് മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും എന്ന് പറയാണ്. ഈ സമയത്ത് മാമൻ കയറി വരികയാണ്. മാമനെ കണ്ടതും ചാരു എല്ലാവരോടും പറയുകയാണ്, ആരും ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും മാമനെ അറിയിക്കണ്ട, അറിഞ്ഞ ഇതിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് പറയുകയാണ്. അങ്ങനെ മാമൻ ചോദിക്കുകയാണ്, അല്ല നിങ്ങളുടെ മുഖമൊക്കെ എന്താ ആകെ വാടി നിൽക്കുന്നത്? അല്ല മാമൻ അറിയാം മോളെ, എങ്ങനെ വാടാതിരിക്കും? നീ ജീവനായിട്ട് കണക്കാക്കിയ വണ്ടിയല്ലേ കത്തിപ്പോയത്. നീ എന്തായാലും വിഷമിക്കണ്ട മോളെ, ഞാനും ഗോവിന്ദനും കൂടെ നിനക്ക് പുതിയൊരു വണ്ടി നോക്കാനായിട്ടാ പോയത്. എന്തായാലും അധികം താമസിക്കാതെ എൻ്റെ മോൾക്ക് മാമൻ നല്ലൊരു വണ്ടി മേടിച്ചിടാൻ പോവാണ്. നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടാ ഇവിടെ പല ജന്തുക്കളും ഇതുപോലുള്ള ഒരുപാട് പ്രഹസനങ്ങൾ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. പക്ഷെ അവരുടെ മുന്നിലൊന്നും എൻ്റെ മോള് തല കുനിക്കുകയോ വിഷമിക്കുകയോ ചെയ്യില്ല എന്നുള്ളത് എനിക്ക് കാണിച്ചു കൊടുക്കണം. മാമ, എനിക്ക് വണ്ടിയൊന്നും വേണ്ട മാമ, ഇപ്പം എൻ്റെ മാനസികാവസ്ഥയിൽ വണ്ടിയൊന്നും എനിക്കിപ്പോൾ വേണ്ട. അതെന്താ മോനെ അങ്ങനെ പറയുന്നത്? നിനക്ക് വണ്ടി വേണ്ടാന്നല്ല, നിനക്ക് വണ്ടി വേണം. അത് മാമൻ തീരുമാനിച്ചു കഴിഞ്ഞതാ. പിന്നെ ഇവിടെ വേറെന്തെങ്കിലും പ്രശ്നം നടന്നോ? എല്ലാവരുടെയും മുഖം എന്താ ഒരുമാതിരി ഇരിക്കുന്നത്? അച്ചു, എന്താ നടന്നത്?
ഇല്ല, ഒന്നും നടന്നില്ല അച്ഛാ. രമേശ നീ പറ എന്താ നടന്നതെന്ന്. അച്ചു നീ പറയടി, അച്ഛൻ ചോദിക്കുന്നത് കേട്ടില്ലേ? ഇല്ല ചാ, ഇവിടെ പ്രത്യേകിച്ചൊന്നും നടന്നില്ല. ചാരുവിൻ്റെ വണ്ടി കത്തിയതിൻ്റെ വിഷമത്തിലാണ് ഞങ്ങളെല്ലാവരും. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. അല്ല, ആകാശിൻ്റെ മുഖമാകെ മാറിയിരിക്കുകയാണ്. എന്താ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? ഒരു പ്രശ്നവുമില്ല ചാ. വണ്ടിയുടെ കാര്യമാണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. വണ്ടി എത്രയും പെട്ടെന്ന് ചാരുവിന് അച്ഛൻ മേടിച്ചു കൊടുക്കും. മോള് വിഷമിക്കാതിരിക്കെ എന്നൊക്കെ പറയാണ് മാമൻ. മാമനിവിടെ നടന്നിരിക്കുന്ന കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.